ആർഎസ്പി കൊല്ലം ജില്ലാ നേതൃത്വ പഠന ക്യാമ്പ് തെന്മല എസ്ആർ പാലസിൽ സംഘടിപ്പിച്ചു. അംഗങ്ങൾക്ക് വ്യക്തിത്വ വികസനവും പ്രസംഗ പരിശീലനവും ആർഎസ്പിയുടെ ചരിത്രവും മാർക്സിയൻ ദർശനവും ചരിത്രബോധവും സർഗാത്മക ചിന്തയും രാഷ്ട്രീയ നേതൃത്വ പാടവവും ഇന്ത്യൻ ഭരണഘടനയും ന്യായസംഹിതകളും തദ്ദേശ തെരഞ്ഞെടുപ്പും തയ്യാറെടുപ്പുകളും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സോഷ്യൽ മീഡിയയുടെ പങ്ക്, പുതിയ തൊഴിൽ നിയമവും തൊഴിലാളികൾ നേരിടുന്ന വെല്ലുവിളികളും എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നേതൃത്വ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു. തുടർന്ന് കൊല്ലം മുൻ ഡെപ്യൂട്ടി മേയർ കെ ഗോപിനാഥൻ 10 മണിക്ക് പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഭൂമിക്ക് അവകാശം പോലും ഇവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണക്കാരന് ഭൂമിക്ക് അവകാശമില്ലാത്ത ഒരു കാലഘട്ടം. ഭൂസ്വത്തുക്കളെല്ലാം പ്രഭുക്കന്മാർക്ക്. ഓരോ അങ്ങനെ ഓരോ പേരില് ഓരോ പ്രദേശത്ത് ഓരോ ഭരണാധികാരി രാജാവ് നിയമിക്കും. ആ ഭരണാധികാരി ഉണ്ട് എന്ന് മാത്രമല്ല, അന്ന് മതത്തിന്റെ സ്വാധീനം എത്ര വലുതായിരുന്നു നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. ഇവരെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് മതമാണ്. കോടതിക്ക് പകരം ശിക്ഷ വിധിക്കുന്നത്, ഒരു ചെറിയ പട്ടണമാണെങ്കിൽ അവിടെ ശിക്ഷ വിധിക്കുന്നത് ന്യായാധിപനായി നിൽക്കുന്നത് അവിടുത്തെ ബിഷപ്പോ അല്ലെങ്കിൽ ബിഷപ്പിന്റെ കീഴിലുള്ള അച്ഛനോ ആണ്. കത്തോലിക്കാ സഭയുടെ ആയിരുന്നു നിയന്ത്രണം മൊത്തം. പറഞ്ഞാൽ വിശ്വസിക്കില്ല, എത്രത്തോളം സ്വാധീനമുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ, രാജകുടുംബത്തിൽ ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ നവവധുവും വരനും ശാരീരികമായി ബന്ധപ്പെടുന്നത് ബിഷപ്പിന്റെ മുമ്പിൽ വെച്ച് വേണം. ബിഷപ്പ് സർട്ടിഫൈ ചെയ്യണം. യൂറോപ്പിൽ നടന്ന കാര്യമാണ്. ആദ്യമായി ശാരീരികമായി ബന്ധപ്പെടുന്നത് ബിഷപ്പിന്റെ മുമ്പിൽ വെച്ച് വേണം. അതിന്റെ ശിക്ഷാരീതികളോ, ഓരോ കുറ്റകൃത്യങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും ഒരു പട്ടണത്തിന്റെ, പട്ടണമെന്ന് പറയുന്നത് ഗ്രാമത്തിൽ, എല്ലാ ഗ്രാമത്തിലും ഒരു സിറ്റി സെന്റർ ഉണ്ട്, ഒരു സ്ക്വയർ ഉണ്ട്. അവിടെ ആള് കൂടി നിൽക്കും. നാല് കുതിരവണ്ടികൾ, ഒരാൾ ശിക്ഷ ചെയ്ത ഒരാളാണെങ്കിൽ രണ്ട് കൈയും രണ്ട് കാലും നാല് കുതിരവണ്ടികളിലായിട്ട് കെട്ടും. നാല് വശത്തേക്ക് കുതിരവണ്ടി ഓടും. നാലായി കീറി അവിടെ കിടക്കും ഒരാൾ, അവിടെ ഇട്ടിരിക്കും. ഇതായിരുന്നു.
ഈ സാമൂഹ്യ പശ്ചാത്തലം മാറണമെന്ന് ആഗ്രഹിച്ചവരൊരു വിഭാഗവും അത് ഫ്രാൻസിൽ നിന്നാണ് ആരംഭിച്ചത്.
സ്വാഗത സംഘം ചെയർമാൻ കെ എസ് വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബി വർഗീസ് സ്വാഗതം പറഞ്ഞു. യുടിയുസി അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ അസീസ് ആശംസാ പ്രസംഗം നടത്തി.
ക്ലാസ് എടുക്കുന്നത് ശ്രീ വിനോദ് ശ്രീധരാണ്. അദ്ദേഹം ഇവിടെ സ്ഥലത്ത് വന്നിട്ടുണ്ട്, മുറിയിൽ വിശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണത്തിന് ശേഷം പിരിഞ്ഞാൽ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ്റെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നിരിക്കുന്ന നോട്ടീസിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നാളെ വൈകിട്ട് ജിതേഷ് ജി എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയുടെ ക്ലാസ്സുണ്ട്. വിഷയമൊക്കെ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. നാളെ അതുപോലെ വളരെ പ്രഗത്ഭനായ ഒരു വക്കീൽ, അഡ്വക്കേറ്റ്, നമുക്ക് നിയമത്തെക്കുറിച്ചുള്ള ക്ലാസ്. നിയമത്തെക്കുറിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിഞ്ഞ്, നമ്മൾ പൊതുപ്രവർത്തകർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട പൊതുവായ ന്യായസംഹിതയുമായി ബന്ധപ്പെട്ട ഫണ്ടമെന്റൽ റൈറ്റ്സ് തുടങ്ങിയ വിവരങ്ങൾ നമുക്ക് അറിയിക്കുന്നതിന്.
എൻ കെ പ്രേമചന്ദ്രൻ എംപി, അഭിഭാഷകരായ ബാബു ദിവാകരൻ, T C Vijayan, G Rajendra Prasad, J Madhu, Edavanassery Surendran, K Cicily, P Prakash Babu, A M Sally, Ullas Kovoor എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ആർഎസ്പി ജില്ലാ നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.